ഈ ശൈത്യ ഇപ്പം ശൈത്യക്ക് പി ആർ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റി? ഇത് മുന്നേ പറഞ്ഞില്ലല്ലോ ശൈത്യ. ഏ ശൈത്യ അനുമോക്ക് മാത്രമല്ലേ പി ആർ ഉണ്ടെന്ന് പറഞ്ഞ, ഇപ്പൊ എങ്ങനെ ശൈത്യക്ക് പി ആർ വന്നു? അപ്പൊ എല്ലാവരും പിന്നെ നേരായ മാർഗത്തിലല്ല, പിന്നെ ചെറിയ ഉടായ്പ പരിപാടി എല്ലാവരുടെ കയ്യിലും ഉണ്ട്.
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പേടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനുവിന്റെ, അതായത് നമ്മുടെ ബിഗ് ബോസ് താരം അനുമോളുടെ ഒരു ബന്ധുവാണ് ഇപ്പൊ ഈ ഒരു പ്രതികരണമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ശൈത്യയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. വേറൊന്നുമല്ല, അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ് അവിടെയുള്ളവരുടെയും, അതായത് ബിഗ് ബോസിനകത്തുള്ളവരുടെയും പുറത്തുള്ളവരുടെയും ഒക്കെ പ്രശ്നം. ആ ബിഗ് ബോസിനകത്തേക്ക് പോയിരിക്കുന്നതിൽ പകുതി മുക്കാൽ ആൾക്കാരും പി ആർ കൊടുത്തിട്ട് തന്നെയാ പോയിരിക്കുന്നത്. പിന്നെ അനുമോള് മാത്രം പി ആർ കൊടുത്തതിൽ എന്താണ് ഇത്ര പൊക്കി പിടിക്കാനുള്ളത്? അതും ഇത്രയും അനുമോളെ പറയുന്ന ശൈത്യ ഉൾപ്പെടെ അനുമോള് പി ആർ കൊടുത്ത അതേ ആൾക്ക് തന്നെയാണ് ശൈത്യയും പി ആർ കൊടുത്തത്. അത് ശൈത്യയുടെ വായിൽ നിന്ന് തന്നെ എല്ലാരും കേട്ടല്ലോ. അല്ല, ഇവളുമാരൊക്കെ ഇത്രയും പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇവളുമാരൊക്കെ ഇതേ രീതിയിൽ അനുമോളെ പോലെ തന്നെ പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് പോയിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് പി ആർ കൊടുത്തിട്ടും അതിനകത്ത് നിന്ന് എവിക്റ്റ് ആയി പോയത് എന്തുകൊണ്ട്? ഇവളുമാർക്കൊന്നും അതിനകത്ത് നിൽക്കാനോ അല്ല അവിടെ പോയി നല്ല രീതിയിൽ നിൽക്കാനോ ഒന്നും അറിയില്ല. പക്ഷെ അനുമോള് എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും അതെല്ലാം തരണം ചെയ്ത് അവിടെ പിടിച്ചു നിന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ അനുമോള് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അത് പി ആർ കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം പി ആർ ഉണ്ട് എങ്കിൽ പോലും അവിടെ നിൽക്കേണ്ടത് ആരാണ്? അനുമോളാണ് നിൽക്കേണ്ടത്. അനുമോൾക്ക് നേരെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുമോൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ധൈര്യപൂർവ്വം അവിടെ പിടിച്ചു നിന്നത് ആരാണ്? അനുമോളാണ്. ഈ പി ആർ എന്ന് പറയുന്നത് പുറത്താണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് ആര് ഫൈറ്റ് ചെയ്യണം? അനുമോള് ഫൈറ്റ് ചെയ്യണം. ആ ബിഗ് ബോസിനകത്തുള്ള അത്രേ ആൾക്കാര് എന്തൊക്കെ പറഞ്ഞ അനുമോളെ തളർത്താൻ നോക്കിയിട്ടുണ്ടോ? തളർന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോ പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റത്തില്ല. പി ആർ ഒരു സപ്പോർട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ അവിടെ നിന്ന് ഗെയിം കളിച്ച് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്ത് അവിടെ സർവൈവ് ചെയ്യേണ്ടത് ആരാണ്? അനുമോളാണ്. അതിന് അനുമോൾക്ക് പറ്റി. അതുകൊണ്ട് തന്നെ അനുമോൾ അവസാനം വരെ, അതായത് ഗ്രാൻഡ് ഫിനാലെ എത്തി നിൽക്കുന്നു. ഇനി കപ്പടിക്കാൻ രണ്ടു മൂന്ന് ദിവസങ്ങൾ കൂടെ ബാക്കി. അതും അനുമോൾക്ക് തന്നെ കിട്ടും.
ഇപ്പൊ പുറത്തു പോയവരെല്ലാം കൂടെ അകത്ത് വന്നിട്ട് ഇപ്പം ഗെയിം കളിക്കാനല്ല വന്നെങ്കിലും അവരിപ്പം നല്ല ഗെയിമാണ് കളിക്കുന്നത്. അനുമോള വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. മറ്റേ കടന്ന കൂട്ടിൽ കല്ലെടുത്തെറിഞ്ഞ പോലെ അതിൽ പുറത്ത് പോയവരെല്ലാം കൂടെ വന്നിട്ട് ഉള്ളൊരു ആക്രമണം ആണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമ്മൾ ഇത്രയും കരുത്തുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം എത്ത് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും പിടിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളെ കൊണ്ട് പോലും കഴിയില്ല, നമ്മൾ പോലും തളർന്നു പോയില്ലേ. ബിഗ് ബോസ് കണ്ടുകൊണ്ടല്ല ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ ആണ്, അനുമോളെ പി ആർ ആണ് വർക്ക് ചെയ്യുന്നത്. അനുമോൾ ഇത്രയും പിടിച്ചിരിക്കാൻ കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അനുമോക്ക് പി ആറിനെ കൊണ്ട് മാത്രമേ അത് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന്? എങ്കിൽ പോയവരെല്ലാം പി ആർ കൊടുത്തിട്ടല്ലേ പോയത്? ഏ
നിന്റെ പി ആർ അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ?
അല്ല, നിങ്ങൾ പറ, ഇവിടെ ശരിക്കും എക്സ്പോസ്ഡ് ആയത് ആര്? അനുമോളാണോ അതോ ശൈത്യമോളാണോ? ഞാൻ പറയുന്നു ശൈത്യ. അനുവിന് പി ആർ ഉണ്ട്, അനുവിന് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ശൈത്യയുടെ വായിന്ന് വന്നു, എനിക്ക് പി ആർ ചെയ്തവരാ, നിനക്കും പി ആർ ചെയ്തത്, എന്നെ അവൻ പറ്റിച്ചു. ഇവളെ കട്ടപ്പ എന്നൊന്നും വിളിച്ചാ പോരാ, അത് കട്ടപ്പയ്ക്ക് നാണക്കേടാ. മറിച്ച് കാലകേൻ എന്ന് വിളിക്കണം. അമ്മാതിരി കൊടിയ വിഷമാണ് ഇവള്. ബിഗ് ബോസ് ചരിത്രത്തിൽ നമ്മൾ പല ടൈപ്പ് കണ്ടസ്റ്റൻസിനെയും ക്യാരക്ടേഴ്സിനെയും കണ്ടിട്ടുണ്ട്. മുന്നീന്ന് കുത്തുന്നവരുണ്ട്, പിന്നീന്ന് കുത്തുന്നവരുണ്ട്, സൈഡിൽ നിന്ന് കുത്തുന്നവരുണ്ട്, തെറി പറയുന്നവരുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നവരുണ്ട്, ഹറാസ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ വെറുപ്പിക്കൽ അങ്ങേ അറ്റം ചെയ്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ കൂട്ടുകാരിയാണ് കൂട്ടുകാരിയാണെന്നും പറഞ്ഞിട്ട് കൂടെ നിന്ന് അവളെ അടിച്ച് താഴോട്ടിടുന്ന ശൈത്യയെ പോലൊരു വിഷവിത്ത് ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, ഞാൻ ഒപ്പിട്ട് തരാം. പിന്നെ ശൈത്യമൊക്കെ നല്ല ചൊറിച്ചിലും കടിയും ഉണ്ടല്ലേ, നല്ല കുശുമ്പ്. പി ആർ ചെയ്തിട്ടും അനുവിന്റെ ഏഴ് അയലത്തെത്താൻ പറ്റാത്തതിന്റെ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലേ. പണ്ടൊരു റിയാലിറ്റി ഷോയില് അമ്മയും മോളും കൂടെ ഗ്രാൻഡ് ഫിനാലെ വരെ എത്തി. എന്നിട്ട് ഫിഫ്ത് പ്രൈസാ കിട്ടിയത്. ഫസ്റ്റ് കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഫിഫ്തിന്റെ ട്രോഫി വേണ്ടെന്ന് വെച്ച് അവിടെയുള്ള ജഡ്ജസിനെയും ഗസ്റ്റിനെയും ഒക്കെ അപമാനിച്ച് അല്ലെങ്കിൽ റെസ്പെക്ട് കൊടുക്കാത്ത രീതിയിൽ അവിടുന്ന് ഇറങ്ങിപ്പോയി പുറത്തിറങ്ങിയിട്ട് ആ ഷോയെക്കുറിച്ചും അവിടെയുള്ള ആൾക്കാരെ കുറിച്ചും കുറ്റം പറഞ്ഞ് മെഴുകി കരഞ്ഞ്, അയ്യോ ഞങ്ങൾ കഷ്ടപ്പെട്ടവരാണേ, ഞങ്ങൾ കുറെ പൈസ മുടക്കിയവരാണേ, ഞങ്ങൾക്ക് ഫിഫ്ത് പോരാ, ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ വേണമെന്ന്. പിന്നെ ബാക്കിയുള്ളവർ പിന്നെ കഷ്ടപ്പെടാതാണല്ലോ അവിടം വരെ എത്തിയത്, ഇവര് മാത്രം കഷ്ടപ്പെട്ട് ഇവർക്ക് മാത്രം കുറെ പൈസ ചെലവ്. ഈ തോൽവി അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സില്ലല്ലേ, അതിന്റെ കൂടെ ജയിക്കുന്നവരോടുള്ളൊരു കുശുമ്പ്, ഇതിന് പ്രതിവിധിയില്ല. മാറിയിരുന്ന് ഇങ്ങനെ ചൊറിഞ്ഞു.
കേട്ടല്ലോ, ഓരോ ആൾക്കാരും ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ആൾക്കാരും അതിനകത്ത് പി ആർ കൊടുത്തിട്ടാ പോയത്. പക്ഷെ ഔട്ടായി പോകുന്നവർക്കൊക്കെ അനുമോൾ അവിടെ എന്താ പറയാ ഫൈനൽ വരെ എത്തി നിൽക്കുന്നതിൽ നല്ല കണ്ണിക്കടിയും ആ ഒരു സഹോദരൻ പറഞ്ഞ പോലെ നല്ല ചൊറിച്ചിലുണ്ട്. അങ്ങ് മാറി ഇരുന്ന് അങ്ങ് മാന്തിക്കോ എന്ന് നമുക്കും പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്രത്തോളം അഹങ്കാരവും കുശുമ്പുമാണ് ഈ പറയുന്ന എവിക്റ്റ് ആയി പോയിട്ടുള്ള ചില മത്സരാർത്ഥികൾക്ക്. അനുമോളോട് അനുമോളെ തോൽപ്പിക്കണം, അനുമോളെ ഡീഗ്രേഡ് ചെയ്യണം, അവസാന നിമിഷത്തിലെങ്കിലും അനുമോളെ തളർത്തണം, അനുമോളെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് കയറിയ മത്സരാർത്ഥികൾ പഠിച്ച പണി പതിനെട്ടും നോക്കി. പക്ഷെ ഒരു മാറ്റവും ഇല്ല. അനുമോള് കരിങ്കല്ലിന് കാറ്റ് കൊണ്ട പോലെ ഇങ്ങനെ ഇരിക്കത്തില്ല, അതേ രീതിയിൽ ഒറ്റ ഇരിപ്പാണ്. കാരണം ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പടിക്കാൻ എന്തുകൊണ്ടും യോഗ്യത അനുമോള് തന്നെ. കാരണം അത്രത്തോളം അവരതിനകത്ത് അനുഭവിച്ചിട്ടുണ്ട് ബിഗ് ബോസിനകത്തുള്ള കണ്ടസ്റ്റൻസ് ചേർന്ന്.